എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമുണ്ട് എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് ഇനി ആ വാചകം ആവർത്തിക്കുമോ? യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയ നീക്കവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായും. കാരണം ഇത് ഞാൻ പറയുന്നത് SITയുടെ മാത്രമല്ല, വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്. SIT കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണല്ലോ. വിജിലൻസ് റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കാം. വിജിലൻസിന്റെ അഡീഷണൽ റിപ്പോർട്ട്, കട്ടളപ്പാളിയിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്. അത് 16/2/2019 എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ കട്ടളപ്പാളിയിൽ ഇങ്ങനെയാണ് വാചകം: ശബരിമല ശ്രീകോവിലിലെ കട്ടളയിലുള്ള മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് സ്വർണം പൂശുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ 16/2/2019 ശുപാർശ അന്ന് ദേവസ്വം കമ്മീഷണറായ വാസുവിന് കൊടുക്കുന്നു. ഓർമ്മിക്കണം, അതിൽ എഴുതിയിരുന്ന വാചകം ഇതാണ്: ശബരിമല ശ്രീകോവിലിലെ കട്ടിളയിലുള്ള മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ. ഈ മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയിരുന്നത് ദേവസ്വം കമ്മീഷണറായ എൻ വാസുവിന്റെ കയ്യിലെത്തുന്നു. എൻ വാസു അത് ബോർഡിന് കൊടുക്കുന്ന നോട്ടിൽ ആ സ്വർണം പൂശിയിരുന്ന എന്നത് റദ്ദാക്കുന്നു, അത് കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുവാൻ ശുപാർശ ചെയ്തിട്ടുള്ളതുമാണ്. ഇതാരാ കണ്ടെത്തിയിരിക്കുന്നത്? ഈ വിജിലൻസാണ്. ആ വിജിലൻസിൽ കൃത്യമായി തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ആ വിജിലൻസ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് SIT ഇദ്ദേഹത്തെ തുടർച്ചയായി ചോദ്യം ചെയ്തത്. അതിലാണ് ഈ റെക്കമെൻഡേഷൻ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റെക്കമെൻഡേഷൻ തിരുത്തി അതിൽ സ്വർണ്ണപ്പാളികൾ എന്നുള്ളത് മാറ്റി ചെമ്പുപാളികൾ എന്നാക്കി മാറ്റി കട്ടളപ്പാളിയുടെ കാര്യത്തിൽ. ഇതാണ് കമ്മീഷണറായിരുന്ന എൻ വാസു ചെയ്ത കാര്യം. കണ്ടെത്തിയതാരാ? ഈ സർക്കാരിന്റെ കീഴിൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസിലെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്ന കേസാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം എവിടെയാ?